ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കറിയാമല്ലോ, നല്ല അടിപൊളി മഴയാണ് പെയ്യുന്നത്. ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവരും സൂക്ഷിച്ച് സുരക്ഷിതമായിട്ടിരിക്കുക. അത് മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നല്ല ടേസ്റ്റിൽ തന്നെ ഒരു നാടൻ കറിയാണ് ചെയ്യുന്നത്. പഴയ രീതിയിലുള്ളൊരു ഐറ്റം തന്നെയാണ്, കോഴിമുട്ടയും കിഴങ്ങും കൊണ്ട്. അതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആ ബെൽ ബട്ടൺ മറക്കാതെ ഞെക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട നമ്മളിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് രണ്ട് ഉരുളൻകിഴങ്ങ്. അപ്പോൾ നമ്മൾ ഈ കറി ചെയ്യുന്നത് തേങ്ങ വറുത്തരച്ചാണ് നമ്മളത് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. അതിനുശേഷം ഒന്ന് കത്തിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരണ്ടി വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ചൂടായതിന് ശേഷം ഈ തേങ്ങാ പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ എണ്ണ ആദ്യം നമ്മൾ ഒഴിക്കുന്നില്ല, കാര്യം ഇത് നല്ല ചൂടായി കഴിഞ്ഞാൽ നല്ല പവറായി ഇതിന് ഈ ചട്ടിക്ക്. അപ്പോൾ അത് തേങ്ങ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ തേങ്ങ വറക്കുന്നതിൻ്റെ ഒരു സമയമുണ്ട്, അത്ര സമയം എടുക്കണം. കാര്യം എന്താ വെച്ചാൽ ഇത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. അതുപോലെ തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും ചെയ്യണം, കരിഞ്ഞും പോകല്ല്. ആ രീതി വേണം ഇത് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ അല്പം സമയം എടുക്കണം, നമുക്ക് പതുക്കെ ഇത് വറുത്തെടുക്കാം. ഇതിൻ്റെ ഈ തേങ്ങാപ്പീരയ്ക്കകത്ത് ആ ഈർപ്പം ഒന്ന് മാറണം. മാറിയ ശേഷം നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കും. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ അതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യമേ തേങ്ങാപ്പീര ഇട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്താൽ മതി. കാര്യം എന്താ വെച്ചാൽ പെട്ടെന്ന് ആയിക്കോളും. എന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരര ടീസ്പൂൺ പെരുംജീരകം അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി നല്ലപോലെ ഫ്രൈ ആക്കിയെടുക്കും. അപ്പോൾ ഒരല്പസമയം എടുത്ത് നമ്മൾ തേങ്ങയൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട് കണ്ടോ, കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കുരുമുളകാണേലും ചേർക്കാവുന്നതാണ്. നമുക്ക് എരിവിന് പാകത്തിന് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. എരിവ് പോരുന്നുണ്ട്, നമുക്ക് പിന്നീട് അതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇച്ചിരി തീ കൂട്ടട്ടെ സിജ.
തീ വേണ്ട, ചെറിയ തീ മതി. കാര്യം ഈ ചീനച്ചട്ടി നല്ല ചൂടാണ്.
ആ നേരം.
അപ്പം നമുക്ക് തീ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം രീതിയിൽ തീ നിന്നാൽ മതി. ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചക്കത്തേക്ക് ഊണിനും ചോറിനൊക്കെ പറ്റിയൊരു കറിയാണ് ഇത്, ഈ തേങ്ങ വറുത്തരച്ച ഒരു മുട്ടക്കറി എന്ന് പറഞ്ഞാൽ.
അതെ.
അതുകൊണ്ടാണ് നമ്മളിത് വറുത്തരച്ച് ചെയ്താലേ ആ ഒരു രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. അപ്പം നമുക്ക് ഇത് ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റാം. കാര്യം നല്ല ചൂടല്ലേ.
പറ്റത്തില്ല അല്ലേ?
കരിഞ്ഞു പോകല്ലേ. അപ്പം ഈ പരുവത്തിൽ വേണം നമുക്കത് വറുത്തെടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് തണു തണുക്കണം. ആ അപ്പോൾ വറുത്തി ഒരു പാത്രത്തിലോട്ട് മാറ്റി നമുക്ക് ഈ പാത്രം ഒന്നുകൂടെ ഒന്ന് ചൂടാക്കണം. ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്കൊരല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ
രണ്ടുമൂന്ന് വറ്റൽമുളക് കൂടെ ഇടട്ടെ.
ഇട ആ ആ എന്നാൽ ഇളക്കി കൊടുത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്, രണ്ടായിട്ടൊക്കെ മുറിച്ചൊക്കെ ഇട്ടിരിക്കുന്നത്. ആ ഉള്ളി അങ്ങോട്ട് ഇടുക. ഉള്ളിയുടെ ഉള്ളിക്ക് പകരം ഇപ്പോൾ സവോളയാണേലും
ഇതുപോലെ വലിയ ഇച്ചിരി കഷ്ണമായിട്ടിടണം സവാളയാണേലും
ആ സവോളയെക്കാട്ടി കുറച്ചുകൂടി രുചി ഉള്ളിയാണ്.
ഉള്ളിക്കായിട്ട്.
ഉണ്ടെങ്കിൽ ഉള്ളി ഇടുക, ഇല്ലെന്നുണ്ടെങ്കിൽ സവോള ഇടുക. അപ്പം ഒരു മൂന്നാല് പച്ചമുളക് മുറിച്ചിട്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇതെല്ലാം കൂടെ നമുക്ക് എല്ലാം കൂടെ ഒന്ന് വഴറ്റണം.
ഒന്ന് ഇളക്കി കൊടുക്കുക. ആ നമ്മുടെ തേങ്ങ വറുത്തൊക്കെ റെഡിയായി.
ചൂടാറിയാ എന്നാൽ അരച്ചോണ്ട് വരാം.
ആ എന്നാൽ അത് അരച്ചോണ്ട് വാ.
അസിച്ച ഇത് വഴട്ടെ.
ആ ഓക്കെ. അപ്പോൾ ശംല അത് അരച്ചോണ്ട് വരട്ടെ. നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കണം. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് അര അരപ്പും അടയ്ക്കത്തില്ല. അതുകൊണ്ടാണ് പോയി അരച്ചോളാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ഈ ഉള്ളി ചുമക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ എന്താ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അതുകൂടെ ഒന്ന് ഇളക്കി ആ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഉരുളൻകിഴങ്ങ് തണ്ട് ഇതേപോലെ നമ്മൾ സാമ്പാറിനൊക്കെ അരിയത്തില്ലേ, അതിനെക്കാട്ടും ഒരു അല്പം കൂടെ വലുപ്പമായിട്ട് ഒക്കെ അരിയാം. പിന്നെ ഇതിനെക്കാട്ടി ചെറുതായിട്ട് അരിയണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും ഉരുളൻകിഴങ്ങ്. ആ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നല്ല പുറന്ന് ഇളക്കി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുക. ആ ആ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം, കാരണം നമ്മൾ വറുത്തരയ്ക്കാനായിട്ട് നമ്മൾ ചേർത്താണ്, അപ്പം അതുകൂടെ നോക്കി വേണം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഉരുളൻകിഴങ്ങൊന്ന് വേവിക്കണം. ആ അപ്പം ഈ ഒരളവിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ഉരുളൻകിഴങ്ങൊന്ന് വേകട്ടെ ഇതിൻ്റെ അകത്ത് കിടന്ന്. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് ഇപ്പോൾ ഉരുളൻകിഴങ്ങൊന്ന് വേകട്ടെ. അപ്പുറത്തേക്ക് അര അരയ്ക്കാൻ കൊണ്ടുപോയത് അതും റെഡിയാവും. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഉപ്പുപൊടി ചേർത്തിട്ടില്ല അത് കേട്ടോ. ഇത് തിളച്ചതിന് ശേഷം ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ടുക. ഇത് നല്ല തിളയാണ്. അതിനാവശ്യമുള്ള ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ ഉപ്പ് പൊടി ഇട്ടില്ലായിരുന്നു. ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം. അപ്പോൾ ആ തരിയില്ലാതെ നല്ലപോലെ അരച്ചിട്ടുണ്ട്.
തേങ്ങ ഒക്കെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ അരച്ചോണ്ട് വന്നു.
ഇതേപോലെ നല്ല കുഴമ്പ് പോലെ അരച്ച് വെക്കണം. അപ്പോൾ അരപ്പൊക്കെ റെഡിയായി. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ആ
എന്ത് കാണും അല്ലേ കിഴങ്ങൊക്കെ.
നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കട്ടെ. ആ, അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇതുണ്ട് കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് ഒരുപാട് ഉടയ്ക്കണ്ട, കാര്യം ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്.
ആ കറിക്ക് ടേസ്റ്റ് വരും.
പിന്നെ വേറെ ഒരു നമ്മളിതിൻ്റെ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
ഉം.
ഇപ്പം നിങ്ങൾക്ക് ഒരല്പം തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ആ ഉള്ളി വഴറ്റുമ്പോൾ അതിൻ്റെ അകത്തോട്ട് തക്കാളി ചേർക്കാവുന്നതാണ്. നമ്മൾ തക്കാളി ഇല്ലാതാണ് ഇത് ചെയ്യുന്നത്.
ഉം.
അപ്പം നമുക്കിനി തീ ഒരു ഒന്ന് കുറച്ച് വെക്കുകയാണ്. ആ, തീ കുറച്ച് വെച്ചതിന് ശേഷം ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നമുക്ക് അരപ്പ് അങ്ങോട്ട് ഇടാം. അതിൻ്റെ അകത്തുണ്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട്.
കുറച്ച് വെള്ളം കൂടെ നമ്മൾ ജാറിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഈ അരപ്പ് ബാക്കിയുള്ള അരപ്പും കൂടെ എടുക്കുക. അതങ്ങ് ഒഴിച്ചാൽ
ആ ആ മതി. ഒഴിക്കാം. ശരി.
ഈ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഏ ഇങ്ങനെ ആ അപ്പോൾ വേറെ ആരുണ്ട് ഈ അടപ്പിന് മേളിലുള്ള അരപ്പൂടെ നമുക്ക് കിട്ടും കണ്ടോ.
ചിച്ചാടെ അതൊരു സ്റ്റൈലാണ്. ആ ഞങ്ങളാരും അങ്ങനെ ചെയ്യത്തില്ലേ, ചിച്ചാടെ ഒരു സ്റ്റൈലാണ്.
ഇത് ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ അരപ്പ് കിട്ടിയുണ്ട്.
ആ
ആ, അപ്പോൾ അത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അപ്പം നമ്മൾ ആ വെള്ളവും അരപ്പും കൂടെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഒഴിക്കുക. ആ,
പിന്നെയല്ല ഒന്ന് ഇളക്കി കൊടുക്കും.
ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക അല്ലേ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ചൂടാവണം. നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുക അല്ലേ ശങ്ക,
തിളക്കട്ടെ അല്ലേ?
ചെറുതായിട്ടൊന്ന് തിളക്കി. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് മൂന്ന് കോഴിമുട്ട ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ച് വെക്കും ഇതേപോലെ. അപ്പോൾ നമ്മൾ ഒരല്പസമയം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും തുറന്ന് നോക്കുകയാണ്. നമ്മൾ അരപ്പൊക്കെ ചേർത്തും തിളച്ചിട്ടുണ്ട്. വേണ്ട, ഇനി നമുക്ക് ഈ മുട്ട എല്ലാം കൂടെ പറക്കി അങ്ങോട്ടിടാം. രണ്ടായിട്ട് മുറിച്ച് വെച്ച മുട്ട. ആ, തീ ഒന്ന് കുറച്ചോ. ആ, ഇളക്കി. അപ്പം മുട്ടയും കൂടെ ചേർത്ത് ആ ഗ്രേവിക്കകത്തോട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത്. ആ ഷംല, ഈ കറി ശരിക്കും പറഞ്ഞ ഒരു പഴയ രീതിയിലുള്ള കറിയാണ് അല്ലേ?
കറി റെഡിയായി. കറിയാ
പുതിയൊരു ഐറ്റം അല്ല. പണ്ടത്തെ കാലത്ത് ഇതേപോലെ വേറെ രണ്ട് മുട്ട ഉണ്ടെങ്കിൽ ഇതേപോലെ തേങ്ങ വറുത്തരച്ചൊരു കറിയായ രാവിലത്തേക്കും ആവും, ഉച്ചക്കത്തെ ചോറിനും ആവും.
വറുത്തരച്ച്
നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനത്തെ കറി. ഷംല നോക്കിയിട്ടുണ്ട്.
ആ നോക്കട്ടെ അതിൻ്റെ ഉപ്പും ടേസ്റ്റൊന്ന് ആ പഴയ ടേസ്റ്റ് കിട്ടുമോ നോക്കട്ടെ.
ആ, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
മതി, വേറെ ഒന്നും ചേർക്കണ്ട, എല്ലാം കറക്റ്റാണ്.
ഇനി എരിവും പുളിയും, പുളിയല്ല എരിവും ഉപ്പും ഒക്കെ ഇല്ലേ.
ആ എല്ലാം ഉണ്ട്.
നമ്മൾ തക്കാളിയൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇതിന് പുളിയൊന്നുമില്ല, പുളിയുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ വറുത്തരച്ച ഒരു മുട്ടക്കറി നാടൻ രീതി. ഇനി ഇതങ്ങ് നിർത്തും.
അപ്പോൾ നമ്മുടെ വറുത്തരച്ച നല്ല അടിപൊളി ഒരു നാടൻ രീതിയിലുള്ളൊരു മുട്ടക്കറി. തീർച്ചയായിട്ടും മുട്ട മേടിക്കുമ്പോഴത്തേക്ക് ഇതേ രീതി ചെയ്യും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം മീനൊക്കെ വില കൂടുതലല്ലേ, ഭയങ്കര വിലയാണ് മീനൊക്കെ. തീർച്ചയായിട്ടും ഇതാകുമ്പോഴത്തേക്കും ഒരു നാലഞ്ച് മുട്ട മേടിച്ചാൽ നമുക്ക് വീട്ടിലുള്ളവർക്ക് സു ആ സുഖമായിട്ട് കഴിക്കാനുള്ള ഒരു കറിയുണ്ട്.
മുട്ടയും കിഴങ്ങും കൂടെ ഇട്ട്
അതുപോലെ രാവിലത്തേക്കും ആവും, ഉച്ചക്കത്തെ ഊണിനുള്ളതാവും.
ഉച്ചക്കത്തേക്ക്.
പഴയ രീതിയിലുള്ള കറികൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അവരൊക്കെ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ രീതിയിലൊക്കെ കറികളൊക്കെ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്യാവുന്നതാണ് അല്ലേ? വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം രുചികരമായ ഒരു മുട്ടക്കറി. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അതുകൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. ഇപ്പോൾ വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം.
ബായ്.
ബായ്.